റോമാലേഖനം അഞ്ചാം അധ്യായം ഇരുപതാം വാക്യം. പാപം പെരുകിയിടത്ത് കൃപ അത്യന്തം വർദ്ധിച്ചു പെരുകും. പാപത്തിന്റെ പരീക്ഷകൾ ധാരാളം അനുഭവിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? പാപത്തെ ജയിക്കാൻ കഴിയാതെ വളരെയധികം ഭാരപ്പെടുന്ന വ്യക്തിയാണോ? എന്നാൽ ഇന്ന് രാവിലെ ദൈവം നിങ്ങളോട് ഒരു ദൂതറിയിക്കുകയാണ്. നിങ്ങളെ പാപത്തിൽ തോൽക്കുവാൻ അനുവദിക്കാതെ പാപം പെരുകിയ സാഹചര്യത്തിൽ കൃപയുടെ സമൃദ്ധി തന്ന്, കൃപയുടെയും നീതിദാനത്തിൻ്റെയും സമൃദ്ധി തന്ന്, കൃപ ധാരാളം പകർന്ന് പാപത്തിൽ നിന്ന് ദൈവം നിങ്ങളെ രക്ഷിപ്പാൻ ദൈവം പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. ആ കൃപയിലേക്ക് ഇന്ന് പകൽ പ്രവേശിക്കുക. ധാരാളം കഷ്ടം അനുഭവിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? കൊരിന്ത്യ ലേഖനം രണ്ട് കൊരിന്ത്യർ അഞ്ചിന്റെ ഒന്നിന്റെ അഞ്ച് പറയുന്നു, കഷ്ടം പെരുകിയിടത്ത് ആശ്വാസവും പെരുകുവാനിടയാകും. ധാരാളം താഴ്ച്ച അനുഭവിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം ആറും ഒമ്പതും വാക്യങ്ങളിൽ കാണുന്നു, താഴ്ച താഴ്ച അനുഭവിക്കുന്നവനെ ഏറ്റവും അധികം ഉയർത്തുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. കഷ്ടങ്ങളിൽ ആശ്വാസം പെരുകിത്തരും. പാപത്തിന്റെ പരീക്ഷകളെ ജയിപ്പാൻ ധാരാളം കൃപ നമ്മുടെ കർത്താവ് നമുക്ക് നൽകിത്തരും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.